ഇപ്പോൾ എപ്പോൾ ഇൻസ്റ്റ തുറന്നാലും ഒരു റീലെങ്കിലും ഈ ഒരു ഐറ്റം കാണാതിരിക്കാൻ കഴിയൂല അല്ലേ? അത്രയ്ക്കും വൈറലായിട്ടുള്ള ഈ ഒരു ബൺ മസ്കയും ഇറാനി ചായയാണ് ഇന്ന് കാണിക്കുന്നത്. ഈ ഒരു ഹൈപ്പിനുള്ള അത്രയും സംഗതി ഇതുണ്ടോയെന്ന് അറിയണ്ടേ? അപ്പോൾ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. 100 ഗ്രാം റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 തുള്ളി വാനില എസെൻസും 1-1.5 ടേബിൾ സ്പൂണോ കണ്ടൻസ് മിൽക്കും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ക്രീമി ആക്കിയിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ വിസ്ക് വെച്ചിട്ട് ബീറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ബീറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ബണ്ണ് റെഡിയാക്കാൻ സിമ്പിളാണല്ലോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബണ്ണ് വേണം കേട്ടോ ഇതിന് വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബണ്ണ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ സെൻറ്റർ ഒന്ന് ഇതുപോലെ ഒന്ന് കീറി കൊടുക്കാം. മുക്കാ ഭാഗത്തോളം ഇതുപോലെ കീറി കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു ബട്ടർ മിക്സ് ഇതിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഫുള്ളായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഫുള്ളായിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി അത് ക്ലോസ് ചെയ്തിട്ട് അതിൻ്റെ ചുറ്റും ഇതുപോലൊന്ന് ആ ഒരു ബട്ടർ ക്രീം ഒന്നാക്കി കൊടുക്കാം. ഇതിലേക്ക് ഒരുപാട് കണ്ടൻസ് മിൽക്കൊന്നും ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചെറിയൊരു മധുരം, അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഒരുപാട് മധുരമാക്കി കൊടുക്കേണ്ട. അപ്പോൾ അതാ ഇതുപോലൊന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബൺ മസ്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് കോമ്പിനേഷനായിട്ട് ഇറാനി ചായയും കൂടെയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് ശരിക്കും ദം ചെയ്ത് ചുറ്റും മൈദയൊക്കെ ഒട്ടിച്ച് അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുക കേട്ടോ. പക്ഷേ നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മൾ ഇതുപോലെയാണ് ഉണ്ടാക്കുന്നത്. ആവി പുറത്തേക്ക് പോവാത്ത രീതിയിൽ ചായ ഉണ്ടാക്കിയെടുത്താൽ മതി. 2 കപ്പ് വെള്ളത്തിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് തേയിലയും 2 ഏലക്ക ചതച്ചതും 2 ഗ്രാമ്പും ഒരു ചെറിയ പീസ് പട്ടയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ആവി വരാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് അടച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ചെറിയ തീയിലിട്ടിട്ട് ഒരു 20 മിനിറ്റോളം ഇതുപോലെ തിളപ്പിച്ചെടുക്കണം. അതേസമയം തന്നെ വേറൊരു സ്റ്റൗവിൽ നമുക്ക് 1.5 കപ്പ് പാലും തിളപ്പിക്കാൻ വെക്കണം. ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് ക്രീമിയാക്കി എടുക്കാം. ഒരു 1.5 കപ്പുള്ളത് ഒരു കപ്പാക്കിയിട്ട് തിളപ്പിച്ചിട്ട് കുറുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതിങ്ങനെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മധുരത്തിന് പഞ്ചസാരയോ അല്ലെങ്കിൽ കണ്ടൻസ് മിൽക്കോ ചേർത്ത് കൊടുക്കാം. ഞാൻ കണ്ടൻസ് മിൽക്ക് തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ചൂടോട് കൂടെ തന്നെ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് വേണം നമുക്ക് ഈ ഒരു ചായ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മുടെ തേയില മിക്സ് ഇതാ നല്ല ഡാർക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് എത്രത്തോളം കടുപ്പം വേണോ അതിനനുസരിച്ച് അതിലേക്ക് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഈ ഒരു മിൽക്ക് മിക്സ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കുടിച്ചാൽ അടിപൊളി ടേസ്റ്റുള്ള ഇറാനി ചായ റെഡി. ഇതിലേക്ക് ആ ബൺ മസ്ക കൂടി മുക്കി കഴിക്കുമ്പോഴാട്ടോ ഒന്നുകൂടെ ടേസ്റ്റ്. ബൺ മസ്ക അങ്ങനെ കഴിക്കാനും ടേസ്റ്റാണ്. പിന്നെ ഇതിൽ മുക്കി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. വെറുതെ അല്ല കേട്ടോ ഇത് വൈറലായത്. സംഭവം കിടുവാണ്. എപ്പോഴും ഉണ്ടാക്കി കഴിക്കണം എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു ഐറ്റം കേട്ടോ. ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അടിപൊളിയാണ്. നല്ല സോഫ്റ്റ് ബണ്ണും അതിലേക്ക് ബട്ടറും കണ്ടൻസ് മിൽക്കും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ക്രീം തന്നെ വരുമ്പോൾ തന്നെ അതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് ആലോചിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ ഈ ഒരു ഇറാനി ചായയുടെ കൂടെ കോമ്പിനേഷൻ ആടി കഴിക്കുന്ന സമയത്ത് പിന്നെ പറയേണ്ടതില്ല, അടിപൊളി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കാത്തവർ വേഗം തന്നെ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.